നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏറെ സന്തോഷത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് വരുന്നത്. കൊറോണ വ്യാപനത്തിന് പിന്നാലെ നിരവധി പ്രവാസികൾക്കാണ് തങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടത്. ചെറിയൊരു ലീവിനായി നാട്ടിലെത്തിയവർ പോലും ഇപ്പോൾ പ്രവാസ ലോകത്തെത്തിച്ചേരാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇതിനിടെ ഖത്തർ ഏറെ സന്തോഷകരമായ വാർത്ത പറയുകയുണ്ടായി. ഖത്തറിൽ 2025ഓടെ ഉൽപാദന നിർമ്മാണ മേഖലയിൽ ലക്ഷം പേർക്ക് തൊഴിലവസരം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക വൈവിധ്യവത്കരണത്തിന്റെയും ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള സർക്കാർ പദ്ധതിയുടെയും ഫലമായാണിത്. ഇതിന്റെയൊക്കെ ഫലമായി അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നിർമ്മാണ മേഖലയിൽ ലക്ഷത്തിലധികം പേർക്ക് തൊഴിലവസരമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. 2025ഓടെ 1,01,000 പേർക്ക് നിർമ്മാണ മേഖലയിൽ തൊഴിൽ ലഭിക്കുമെന്ന് KPMG പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. 85,000 മുതൽ 1,01,000 വരെയുള്ളവർക്ക് തൊഴിലവസരം നൽകാനും നിർമ്മാണ മേഖലയ്ക്കാകും. 2019 മുതൽ 2025 വരെയുള്ള കാലയളവിൽ നിർമ്മാണ മേഖലയിലെ ഉൽപാദക മൂല്യം 30% ഉയരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഹൈഡ്രോ കാർബൺ ഇതര മേഖലയിലേക്ക് സാമ്പത്തിക സ്രോതസ്സിനെ മാറ്റുന്നതും ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് കൂടുതൽ പിന്തുണ നൽകുന്നതും ഇതിന് ആക്കം കൂട്ടും. കാലയളവിൽ പുതിയ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ 1.2% വർധനയുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഖത്തറിന്റെ ഇൻഡസ്ട്രിയൽ ലാൻഡ്സ്കേപ്പ് 2.0 മാറ്റത്തോട് പെട്ടെന്ന് തിരിച്ചുവരാൻ കഴിയലും കരുത്തും എന്ന പേരിലാണ് KPMG report തയ്യാറാക്കിയിരിക്കുന്നത്. ഖത്തർ സർക്കാർ ദേശീയ ഉൽപാദക നയം 2018-2022 തയ്യാറാക്കി മുന്നേറുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഉൽപാദക യൂണിറ്റുകളും വ്യവസായ യൂണിറ്റുകളുമാണ് രാജ്യത്ത് വന്നിരിക്കുന്നത്. കോവിഡ് തീർത്ത എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രാജ്യത്തിന്റെ നിർമ്മാണ മേഖല പതിയെ കരകയറുകയാണ്. 2020-ലുടനീളം നിർമ്മാണ മേഖല കടുത്ത പ്രതിസന്ധിയിലായിരുന്നുവെങ്കിലും ഈ വർഷത്തെ കെട്ടിട നിർമ്മാണ മേഖലയിൽ വലിയ പുരോഗതിയാണ് കാണുന്നത്. കഴിഞ്ഞ വർഷത്തെ അവസാന പാദത്തോടെയാണ് ഖത്തറിലെ നിർമ്മാണ മേഖല തിരിച്ചുവരാൻ തുടങ്ങിയിരിക്കുന്നത്. ഡിസംബറിൽ മാത്രം 972 പുതിയ കെട്ടിടാനുമതികളാണ് നൽകിയിരിക്കുന്നത്. 2020-ലെ ഉയർന്ന കണക്കാണിത്. 2020 ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളടങ്ങിയ അവസാന പാദത്തിലായിരുന്നു കൂടുതൽ കെട്ടിട നിർമ്മാണ അനുമതികൾ അനുവദിച്ചു നൽകിയത്. കഴിഞ്ഞ വർഷത്തെ നാലാം പാദത്തിലാകെ 2465 കെട്ടിട അനുമതികളാണ് മുനിസിപ്പാലിറ്റി പരിസ്ഥിതി മന്ത്രാലയം നൽകിയത്. കഴിഞ്ഞ വർഷം ആകെ നൽകിയ കെട്ടിട നിർമ്മാണ അനുമതികളുടെ എണ്ണം 7805 ആയിരുന്നു. പല കമ്പനികളും പുതിയ നിർമ്മാണ പദ്ധതികൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഖത്തറിൽ വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ ഈയടുത്ത് ഗണ്യമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. 2018 അവസാന പാദത്തിൽ 2 ലക്ഷത്തിൽ പരം തൊഴിലാളികളായിരുന്നു ഖത്തറിൽ ഉണ്ടായിരുന്നത്. 2020 ആദ്യ പാദത്തിൽ തൊഴിലാളികളുടെ എണ്ണം 2,15,694 വർദ്ധിച്ചു. ഇതിൽ 85.3% പുരുഷന്മാരും 14.7% സ്ത്രീകളും ഉൾപ്പെടുന്നു. ആസൂത്രണ സ്ഥിതിവിവരക്കണക്ക് അതോറിറ്റി നടത്തിയ ലേബർ ഫോഴ്സ് സാമ്പിൾ സർവേയിലാണ് തൊഴിലാളികളുടെ എണ്ണം പുറത്തുവിട്ടത്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ് അതോറിറ്റി സർവേ സംഘടിപ്പിച്ചത്.
എന്നാൽ സർവേ പ്രകാരം 25 വയസ്സിനും 34 വയസ്സിനും ഇടയിലുള്ളവരാണ് എണ്ണത്തിൽ കൂടുതൽ. ആകെയുള്ളതിന്റെ 94.5% ഈ പ്രായഗണത്തിൽ പെടുന്നവരാണ്. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് രാജ്യക്കാരാണ് തൊഴിലാളികളിൽ കൂടുതലും. ഇവരിൽ കൂടുതലും നിർമ്മാണ മേഖലയിലാണ് തൊഴിൽ എടുക്കുന്നത്. ഖത്തറിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ തുറക്കപ്പെടുന്നത് ഇന്ത്യക്കാർക്കും ഏറെ ഗുണം ചെയ്യും. ലോകകപ്പ് സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണ മേഖലയിലടക്കം നിരവധി ഇന്ത്യൻ കമ്പനികളും ഇന്ത്യക്കാരുമാണ് രംഗത്തുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.